ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയായിരുന്നു. ഒപ്പം തന്നെ ഭാദ്രപദ മാസത്തിലെ ലക്ഷ്മി പൂജയുടെ അവസാനത്തെ ദിവസവും. എൻ്റെ ലക്ഷ്മി പൂജയും ശ്രീകൃഷ്ണ പൂജയുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ ആഗ്രഹിച്ചതുപോലെ ദേവിക്ക് 15 നിവേദ്യങ്ങളും 15 താമരപ്പൂക്കളും സമർപ്പിച്ച് പൂജ ചെയ്യാനായിട്ട് സാധിച്ചു. ഈ കാണിച്ചിരിക്കുന്നത് കോടീശ്വര യോഗത്തിന് മഹാലക്ഷ്മിക്ക് സമർപ്പിക്കേണ്ടുന്ന വസ്തുക്കളാണ്. ഞാൻ അതും സമർപ്പിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കപ്പളങ്ങ, പേരയ്ക്ക, മാതള നാരങ്ങ, ആത്തച്ചക്ക, പഴം, ആപ്പിള്, നെല്ലിക്ക, തേങ്ങ, ഇടിയപ്പം, കൊഴുക്കട്ട, ഡ്രൈ ഫ്രൂട്ട്സ്, കാഷ്യൂ, ബദാം, പിസ്ത, അതേപോലെ റൈസിൻസ്, പിന്നെ പേട, ഇവയൊക്കെയാണ് ദേവിക്ക് സമർപ്പിച്ചത്. കണ്ണന് പാല്, തൈര്, നെയ്യ്, പാൽപായസം, അതേപോലെ പഴമൊക്കെ കണ്ണനും സമർപ്പിച്ചു. അമ്മയ്ക്കും പാൽപായസം സമർപ്പിച്ചിരുന്നു. അങ്ങനെ 15 നേദ്യങ്ങൾ മഹാലക്ഷ്മിക്കും കണ്ണനുമായിട്ട് വേറെ വേറെയായിട്ട് സമർപ്പിച്ചു. ദേവിക്ക് മഹാലക്ഷ്മി അഷ്ടകവും മഹാലക്ഷ്മി ദേവിയുടെ ഗായത്രി മന്ത്രം ചൊല്ലിയാണ് ഞാൻ ഓരോ താമരപ്പൂക്കൾ സമർപ്പിച്ചത്. ഒപ്പം തന്നെ അഷ്ടോത്തരം ചൊല്ലി പൂക്കൾ കൊണ്ടും കവടി, താമര വിത്തുകളൊക്കെ കൊണ്ട് അർച്ചന ചെയ്തു. വളരെയധികം സന്തോഷത്തോടു കൂടി ഈ 15 ദിവസത്തെ ലക്ഷ്മി പൂജയും ഒപ്പം തന്നെ ശ്രീകൃഷ്ണ ജയന്തിയുടെ ആ ഒരു പൂജയും എനിക്ക് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു സൗഭാഗ്യം തന്നെയായിരുന്നു ഇത്. ഒരുപാട് പേര് ഈ ഒരു ലക്ഷ്മി പൂജ ചെയ്ത് സാമ്പത്തികമായിട്ട് അവർക്കൊരു ഉയർച്ചയുണ്ടായെന്നും ഉന്നമനമുണ്ടായെന്നും ഒക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിരുന്നു. അതൊക്കെ വായിച്ചപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷവും തോന്നി. നിങ്ങളൊക്കെ ഈ പൂജകളൊക്കെ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അടുത്ത വർഷം ഭാദ്രപദ മാസത്തിലെ ലക്ഷ്മി പൂജയിൽ ഈ വർഷം മിസ്സായവരൊക്കെ തീർച്ചയായും ലക്ഷ്മി പൂജ ചെയ്യാനായിട്ട് ശ്രമിക്കണം. കൂടാതെ തന്നെ ഞാൻ 2 വെള്ള റോസാപ്പൂക്കൾ കൂടി ദേവി ലക്ഷ്മിക്ക് സമർപ്പിച്ചിരുന്നു. നമ്മൾ നമ്മളെക്കൊണ്ട് പറ്റുന്നത് പോലെ എങ്ങനെയാണോ നമ്മൾക്ക് പൂജ ചെയ്യാൻ സാധിക്കുന്നത് ആ രീതിയിൽ പൂജ ചെയ്താൽ മതിയാവും. നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു നിറവും നമ്മുടെ ഭക്തിയും മാത്രമേ ദേവി നോക്കുകയുള്ളൂ. നമ്മൾ എത്രമാത്രം അമ്മയ്ക്ക് കൊടുക്കുന്നു അതനുസരിച്ച് ദേവി നമുക്കിങ്ങോട്ട് തന്നുകൊണ്ടേയിരിക്കും.